വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ സഹായിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും പോലീസും ശ്രമിച്ചു എന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് യുഡിഎഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. പ്രതിക്കെതിരെ ശരിയായ എഫ്ഐആർ തയ്യാറാക്കാൻ പോലും ഭരണകക്ഷി പോലീസിനെ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പോലീസിനെ പറ്റി പൊതുജനങ്ങൾക്കുള്ള ഒരു മതിപ്പ് നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് വണ്ടിപ്പെരിയാറിൽ ഉണ്ടായിരിക്കുന്നത്. ആ പ്രതി രക്ഷപ്പെടാൻ വേണ്ടി സഹായിച്ച നേതാക്കന്മാരും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പൊതുജനങ്ങളുടെ മാപ്പ് അർഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളും പോലീസും കൂടി പോകുന്നത് എങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ആർക്ക് നീതി കിട്ടും? 6 വയസ്സുകാരിയായ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ സഹായിക്കാൻ വേണ്ടി ആ മാതാപിതാക്കളോട്, ആ അമ്മയോടും ആ പിതാവിനോടും സഹകരിച്ച് നിൽക്കാതെ അവിടെ ആ പ്രതിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി നിൽക്കുന്നത് എങ്കിൽ, ഏത് രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പറ്റിയതല്ല, ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ധാർമ്മികതയ്ക്ക് ചേർന്നതല്ല ഇത്തരത്തിലുള്ള ഈ ക്രൂരകൃത്യം ചെയ്യുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളത്. അങ്ങനെ സഹായിക്കുന്നു എങ്കിൽ പിന്നെ രാഷ്ട്രീയ പാർട്ടികളെ ജനങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയും? രാഷ്ട്രീയ പാർട്ടികൾ എന്തിനുള്ളതാണ്? പാവപ്പെട്ടവർക്കും പീഡനം അനുഭവിക്കുന്നവർക്കും നീതി നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമല്ല രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നാട്ടിലുള്ള എല്ലാ ക്രിമിനലുകളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അതോടൊപ്പം തന്നെ പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു പ്രതിക്കെതിരെ ശരിയായ രീതിയിൽ എഫ്ഐആർ പോലും തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പോലീസിനെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ അത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടായിരിക്കാം അവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷെ മനസാക്ഷിക്ക് നിരക്കുന്നതാണോ എന്നവർ ചിന്തിക്കണം.